ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ടാങ്ക് വെച്ചിട്ട് നല്ല ഈസി ആയിട്ടുള്ള ഒരു welcome ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം ഞാനിവിടെ 2 ഐറ്റം ടാങ്ക് എടുത്തിട്ടുണ്ട്. ഓറഞ്ചിൻ്റെയും എടുത്തിട്ടുണ്ട്, പൈനാപ്പിളിൻ്റെയും എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും വെച്ചിട്ടും ഇതുപോലെ ചെയ്തെടുക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനെടുത്തിട്ടുള്ളൂ. നിങ്ങളെന്നും ഉണ്ടാക്കുന്നതൊന്ന് മാറ്റി വെച്ചിട്ട് ഇതുപോലൊരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലോട്ടൊരു 2 ടീസ്പൂൺ ഓറഞ്ചിൻ്റെ ടാങ്ക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒരു ഏലക്കായ ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് നാരങ്ങയുടെ ചെറിയൊരു കഷ്ണമാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ നാരങ്ങ നാലായി മുറിച്ചതിൻ്റെ ഒരു മുറിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലോട്ട് കുതിർത്താൻ വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല പോലെ അണ്ടിപ്പരിപ്പ് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് കുതിർത്തിയിട്ട് ഇട്ട് കൊടുക്കുക. മറ്റുള്ളതൊക്കെ ജസ്റ്റ് ഫ്ലേവർ കിട്ടിയാൽ മതി. അണ്ടിപ്പരിപ്പ് നന്നായിട്ട് അതിൽ അരഞ്ഞ് ചേരണം, അതിനാണ് ഇങ്ങനെ വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് പാകത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ് 3 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുള്ളത്. ഇനി ഇതിലോട്ട് 2 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പ് നന്നായിട്ട് അരയൂല എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളത്തിൽ നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. ശേഷം ബാക്കി വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഒരു അരിപ്പ വെച്ചിട്ട് ഞാനൊരു ബൗളിലോട്ട് ഇത് ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഡ്രിങ്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാധാരണ ടാങ്കിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ ഇതിനുണ്ട്. ഒരു ഏലക്കായുടെ ഒക്കെ ഒരു സ്മെല്ലും അതുപോലെ തന്നെ ഇഞ്ചിയുടെയും നാരങ്ങയുടെ ഒക്കെ ഒരു ഫ്ലേവറും ഇത് കഴിക്കുമ്പോൾ തന്നെ കിട്ടുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒരു തവണ ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഇതിൽ അണ്ടിപ്പരിപ്പ് ചേർക്കുന്നത് ഇതുപോലെ ഒരു കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നോർമൽ രീതിയിലൊരു കുറുക്കം കൂടി ഇതിന് കിട്ടുന്നതാണ്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണിത്. ഇത് ഞാൻ ഗ്ലാസ്സിലെടുത്തിട്ടുള്ളത് സാധാരണ നമ്മൾ ടാങ്ക് കലക്കിയതാണ്. അപ്പോൾ അതും ഇതും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം അനുഭവപ്പെടുന്നുണ്ടാവും. ഇനി മറ്റേ ടാങ്ക് കൂടി ഇതുപോലെ ചെയ്തെടുക്കാം. ഞാനിവിടെ പൈനാപ്പിളിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്, ടാങ്ക് പൊടി. അതും 2 ടീസ്പൂൺ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് പഞ്ചസാര, അതേപോലെ തന്നെ നേരത്തെ എടുത്ത പോലെ ചെറിയൊരു കഷ്ണം നാരങ്ങ, ഇഞ്ചി, ഏലക്കായ, അണ്ടിപ്പരിപ്പ് എന്നിവ കൂടി ഇട്ടിട്ട് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ അരിച്ചെടുത്ത ശേഷം കഴിക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ടാങ്കിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കണു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നല്ല നല്ല കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ആ ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ നമുക്ക് കടങ്കഥയിലോട്ട് കടക്കാം. എല്ലില്ല തലയില്ല കൈക്ക് കരുത്തില്ല ആരാന്റെ കാലോണ്ടേ ഞാൻ നടക്കൂ. അപ്പോൾ ഈ കടങ്കഥക്ക് നിങ്ങൾ ഉത്തരം പറയൂ. അപ്പോൾ നമുക്കിനിയും അടുത്ത റെസിപ്പിയായിട്ട് കാണാം കേട്ടോ, ഇൻഷാ അല്ലാ. Thank you.